ഇത്രയും വലിയൊരു ആൾക്കൂട്ടം കണ്ട് ഞെട്ടണ്ട. 10 രൂപയ്ക്ക് ബിരിയാണി കഴിക്കാനുള്ള ആൾത്തിരക്കാണ്. 10 രൂപ, 20 രൂപ, ഏറി വന്ന 50 രൂപ മാത്രം. പിന്നെങ്ങനാ ആള് തടിച്ചു കൂടാതിരിക്കുന്നത്? വെറും 10 രൂപയ്ക്ക് ബിരിയാണി വേണോ? ഞങ്ങളിന്ന് കോയമ്പത്തൂരാണുള്ളത്. കോയമ്പത്തൂർ സെന്റ് മേരീസ് ചർച്ചിന്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള അമീർ ബായിയുടെ ബിരിയാണി കടയിലാണ് ഞങ്ങളിന്നുള്ളത്. പഠിക്കുന്ന കുട്ടികൾക്കും കുഞ്ഞു കുട്ടികൾക്കും എല്ലാവർക്കും വെറും 10 രൂപയ്ക്കാണ് ബിരിയാണി ഇവിടെ വിളമ്പുന്നത്. ഇനി 20 രൂപയ്ക്കാണെങ്കിലോ MD biryani, അതായത് ബിരിയാണി മാത്രം വേണമെന്നുണ്ടെങ്കിൽ വെറും 20 രൂപയ്ക്ക്. ഇനിയിപ്പോ ബീഫോ ചിക്കനോ ചിക്കൻ ലിവറോ എന്ത് സാധനം വേണമെന്നുണ്ടെങ്കിലും വെറും 50 രൂപയ്ക്ക് ദേ ഈ ഒരു പ്ലേറ്റിനകത്ത് നിറച്ച് കഴിച്ചുകൊണ്ട് പോകാം. അതും നമുക്കിവിടെ വിളമ്പുന്നതെന്ന് പറഞ്ഞാൽ വാഴയിലാണ് കേട്ടോ. വാഴയിലയിൽ ഇത്രയും റൈസും പിന്നെ ചിക്കൻ ലോലിപോപ്പ് വേണമെങ്കിൽ ചിക്കൻ ലോലിപോപ്പ് ഉണ്ട്, ചിക്കൻ കറി വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ കറിയുണ്ട്, കുടൽ കറി വേണമെന്നുണ്ടെങ്കിൽ കുടൽ കറിയുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും, ബോട്ടി വേണമെന്നുണ്ടെങ്കിൽ ബോട്ടി ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ സാധനങ്ങളും ഏത് സാധനം എടുത്തു കഴിഞ്ഞാലും വെറും 50 രൂപയ്ക്ക് ബിരിയാണി കഴിച്ചുകൊണ്ട് പോകാം. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് എത്രത്തോളം ഫേമസ് ആണ് അമീർ ഖാന്റെ ബിരിയാണി എന്നുള്ളത്.
ആൾക്കാർ തടിച്ചിരിക്കുന്നുണ്ട്.
ഞെട്ടിപ്പോയി. അത് മാത്രമല്ല, നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് അമീർ ഖാൻ എന്നുള്ളത്. കുട്ടികൾക്കൊക്കെ സൗജന്യമായിട്ട് കൊടുത്തോണ്ടിരുന്നതാണ്. അങ്ങനെ കുട്ടികൾ ഒരുപാടായതിനു ശേഷമാണ് 10 രൂപ മാത്രം.
സ്കൂൾ കോളേജ് പിള്ളേർ
ഇഷ്ടം പോലെ ഉണ്ട്. കോയമ്പത്തൂർ എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ക്രൗഡാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അമീർ ഖാന്റെ ബിരിയാണി കട കണ്ടുപിടിക്കാൻ ഒരു പാടുമില്ല. ഇഷ്ടം പോലെ ആൾ കൂടി നിൽക്കുന്ന ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കിക്കോണം അമീർ ഖാന്റെ ബിരിയാണി വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ആൾ തടിച്ചുകൂടി നിൽക്കുന്നതാണെന്നുള്ളത്. അപ്പോൾ ഞാൻ വാങ്ങിയിരിക്കുന്നത് ചിക്കന്റെ സാധനങ്ങൾ മാത്രം വെച്ചിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അമ്മു വാങ്ങിയിരിക്കുന്നത്,
ഞാനും അതേപോലെ തന്നെ ചിക്കൻ ലോലിപോപ്പും ചിക്കൻ കറിയുമാണ് വാങ്ങിച്ചത്.
പിന്നെ അതുകൂടാതെ താണ്ടെ ബീഫും ചിക്കൻ ലോലിപോപ്പും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ബിരിയാണിയും കൂടെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഏത് സ്പെഷ്യൽ ബിരിയാണി ആണെങ്കിലും ഇതിനെല്ലാം വില വരുന്നത് വെറും 50 രൂപയാണ്. എക്സ്ട്രാ റൈസ് വേണമെന്നുണ്ടെങ്കിൽ വെറും 10 രൂപയ്ക്ക് മേടിക്കാം. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ. ആദ്യം പ്ലെയിൻ ആയിട്ട് റൈസ് ഒന്ന് കഴിച്ചു നോക്കാം.
എനിക്ക് തോന്നുന്നു ഇതിനകത്ത് നമ്മൾ എക്സ്ട്രാ സത്യം പറഞ്ഞാൽ വേറൊന്നും മേടിക്കണമെന്നില്ല. റൈസ് മാത്രം മതി എന്നുള്ളവർക്ക് അത് മാത്രം വാങ്ങിച്ചു കഴിക്കും.
വെറും 20 രൂപയ്ക്ക് എവിടെ കിട്ടും ഈ റേറ്റ് ബിരിയാണി?
20 രൂപയ്ക്ക് ഇതിൻ്റെ അകത്ത് എല്ലാ മസാലയും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിലും പ്ലെയിൻ ആയിട്ടും കഴിക്കാം.
അങ്ങനെ പ്ലെയിൻ ആയിട്ട് വേണമെങ്കിലും കഴിക്കാം. അതാണ്ട് ഇതെല്ലാം കൂടെ അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് വെക്കാം. അത് നമുക്ക് വേറല്ലോ.
കറി വന്നപ്പോൾ വേറെ ടേസ്റ്റാണ്, കറി ഇല്ലാതെ വേറെ ടേസ്റ്റാണ്.
അല്ലെങ്കിലും തമിഴ്നാടൻ ബിരിയാണി കഴിച്ചിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, റൈസിനൊരു പ്രത്യേക ഫ്ലേവറാണ്.
ഈ ഒരു കളറായിരിക്കും അല്ലേ,
ഇങ്ങനൊരു കളറുമായിരിക്കും, അതിൻ്റെ ടേസ്റ്റും നമ്മുടെ കേരളത്തിലെ ബിരിയാണിയായിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ.
വ്യത്യസ്തമാണ്.
ആദ്യമേ തന്നെ ഈ ചിക്കൻ ലോലിപ്പോപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഞാനൊന്ന് ചുമ്മാ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു.
ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ചോറിൻ്റെ അകത്ത് വെച്ചത് കഴിച്ചു നോക്കുക. കൊള്ളാം.
അത്യാവശ്യം ഒരാൾക്ക് വയറ് നിറച്ച് കഴിച്ചുകൊണ്ട് പോവാം.
50 രൂപയായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് നല്ലതായിട്ട് കഴിച്ചോണ്ട് പോവാം.
പിന്നെ എക്സ്ട്രാ റൈസിന് 10 രൂപ.
അധികം സ്പൈസ് ഒന്നുമില്ല, നല്ല ലിമിറ്റഡ് ആയിട്ടുള്ള നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല അഫോർഡായിട്ടുള്ള നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട്.
അഫോർഡായിട്ടുള്ള റേറ്റ് ഒന്നല്ല, എവിടെയും കിട്ടാത്ത റേറ്റ്. അതെ, ബിരിയാണിക്ക് എവിടെയും ഇങ്ങനത്തെ റേറ്റ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. 20 രൂപയ്ക്ക് ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ സ്വപ്നങ്ങളിൽ മാത്രം.
കുട്ടികൾക്ക് ഇതുപോലെ 10 രൂപയ്ക്ക് കൊടുക്കാന്നുള്ളൊരു മനസ്സുണ്ടല്ലോ.
അതും അംഗീകരിക്കേണ്ടത് തന്നെ. എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും കോയമ്പത്തൂർ വരുവാണെന്നുണ്ടെങ്കിൽ അമീർ ഭായിയുടെ ഈ ഒരു ബിരിയാണി ട്രൈ ചെയ്യാൻ മറക്കരുത്. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷ് ആക്കണം. ക്യാമറമാനൊക്കെ വിശന്നിരിക്കുകയാണല്ലേ. അപ്പോൾ അടുത്തൊരു കിടിലം രുചിവിശേഷമായിട്ട് കാണാം. ബൈ.